അടിമാലി മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ ദേശീയപാത വിഭാഗത്തിന്റെ അടക്കം ഭാഗത്ത് നിന്ന് വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അടിയന്തരമായി പരിശോധിച്ച് നടപടി സ്വീകരിക്കണമെന്ന് ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്താണ് കാര്യങ്ങളെന്നും ശാസ്ത്രീയ പഠനം സംഭവത്തിൽ ആവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പ്രതീക്ഷിക്കുന്നതിനപ്പുറത്താണ് കാര്യം. ബാക്കി കാര്യങ്ങളിൽ നല്ലൊരു ശാസ്ത്രീയ പഠനം ഉൾപ്പെടെ അതിന് ആവശ്യമായിട്ടുണ്ട്.
ഈ ആളുകളൊക്കെ മാറ്റുന്ന കാര്യത്തിലെ ഒരു അലംഭാവം ഉണ്ടായോ? ആളുകളൊക്കെ മാറിയെന്ന് ഉറപ്പ് വരുത്താനുള്ള ശ്രമം അതുണ്ടായില്ല എന്ന് വേണ്ടേ കരുതാം.
ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് ആളുകളെ വളരെ പെട്ടെന്ന് തന്നെ മാറ്റി എന്നുള്ളതാണ്. ഏതാണ്ട് ഇരുപത്തിരണ്ടോളം കുടുംബങ്ങളെ ആ, കൃത്യമായ നിർദ്ദേശത്തിനനുസരിച്ച് ക്യാമ്പിലേക്ക് മാറ്റി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നീട് പരിശോധിച്ച് പറയുന്നതാണ്.
ഇപ്പൊ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അടക്കം സംസാരിച്ചു. ദേശീയപാത ആ, വിഭാഗത്തിന്റെ ഭാഗത്ത് നിന്ന് ഇന്നലത്തെ ഒരു അപകട ഭീഷണി. അപ്പൊ ആ കാര്യത്തിലൊക്കെ ഒരു ക്രിയാത്മകമായിട്ടുള്ള ഒരു ഇടപെടൽ ദേശീയപാത അതോറിറ്റി അടക്കമുള്ളവർ.
എന്ത് എന്തെങ്കിലും വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കണം. അല്ലാതെ അതിനകത്തൊരു ആർക്കെങ്കിലും വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടോ, എന്തെങ്കിലും പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ടോ, കൃത്യമായി പരിശോധിച്ച് നടപടി എടുക്കുക.